ഹലോ, നമസ്കാരം. ഇതെന്താണെന്നറിയാം? എൻ്റെ കല്യാണ സാരി. ഞാൻ ഇന്നാളെ ഇത് കാണിക്കണം നിൽക്കുന്നത്. ഞാൻ ഷെൽഫിൽ ഇതുപോലെ ഹാങ്കറിലിട്ടിട്ട് ഇങ്ങനെ തൂക്കിയിടൽ. വേണമെങ്കിൽ നമുക്ക് ഈ ഹാങ്കറിൻ്റെ ഉള്ളിലേക്ക് കൂടെ ഒരു ന്യൂസ് പേപ്പറോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവറോ എന്തെങ്കിലും ഇങ്ങനെ പുറമേക്കിടാം. പക്ഷേങ്കിൽ ഇതിന് നല്ലോണം കാറ്റ് വെളിച്ചെല്ലാം തട്ടിയാൽ പുതുക്കം മായാണ്ട് നിൽക്കുമല്ലോ എന്ന് പറയാം. ഇത് ഞാൻ ഒരു കൊല്ലത്തിൽ ഒരു രണ്ടോട്ടം, അതിൽ കൂടുതലൊന്നും ഇടില്ല, ഒന്ന് ഇളം വെയിലത്തിട്ട് നല്ല ചൂടാക്കിയിട്ട് പിന്നെ ചൂട് തണിഞ്ഞിട്ടാകുമ്പോൾ ഇതുപോലെ തന്നെ ഹാങ്കറിലിട്ട് വെക്കും. അപ്പോൾ ഇതിൻ്റെ ഭംഗി നോക്കറ, ഇപ്പോൾ നല്ല പുതുക്കം മായാണ്ടുണ്ട്. ഇതിനെന്താ പറയുന്നത് അറിയാം? നമ്മൾ പൈറ്റടിപ്പൂവിൻ്റെ കളർ എന്ന് പറയാം, പൈറ്റടി കളർ എന്ന് പറയും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ എല്ലാവരും കല്യാണ സാരി സൂക്ഷിച്ച് വെക്കലുണ്ടാ? മടക്കി വെക്കാനേ പാടില്ലേ. മടക്കി വെച്ച് കഴിഞ്ഞാൽ ഈ മടക്കെല്ലാം പിന്നിപ്പോവും. ഇതിപ്പം വേണമെങ്കിൽ ഇപ്പോൾ കൊടുക്കാം. ഇതിൻ്റെ ബ്ലൗസ് ഉണ്ട്. ബ്ലൗസ് മോള് സെറ്റ് സാരീൻ്റെ കൂടി ഇടും. ഇതിനെല്ലോ പറ്റും ഇതിൻ്റെ ബ്ലൗസ്. അപ്പോൾ അങ്ങനെ ഓക്ക് കറക്റ്റാണ്. അങ്ങനെ ഓള് കൊണ്ടുപോയിട്ടുണ്ട് ബ്ലൗസ്. ഒറ്റ കളറാ. അല്ല, ബ്ലൗസ് എങ്ങനെയാണെന്ന് വെച്ചാൽ കൈക്ക് ബോർഡറൊന്നുമില്ല. ഈ കളറിൽ ബുട്ട വർക്ക് എന്ന് പറയില്ല, ഇങ്ങനെ ചെറിയ ചെറിയ പ്രിൻറ്റ് നിറച്ചു, അതാണ് ബ്ലൗസ്. ഇനി ഇതിൻ്റെ സാരി എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. കച്ചറ പച്ചറെല്ലാം കാണുവാണോ? പിന്നെ ഇതാണ് ഇതിൻ്റെ ഈ ചെണ്ട് കാണുന്നുണ്ടോ? ഈ ചെണ്ട് ഇങ്ങനെ ഇത് ഞാൻ ആക്കിയതാണ്, ഇങ്ങനെ കെട്ടി കെട്ടി കൊടുത്തതാണ്. നല്ല ഭംഗിയിലെ കാണാൻ. പിന്നെ കുറേ കാലം കഴിഞ്ഞ് പിന്നെ എല്ലായിടത്തും ഇങ്ങനെ ഇവിടെ ഇങ്ങനെ നൂലുണ്ടെങ്കിൽ എല്ലാവർക്കും ഇത് വീട്ടിൽ നിന്ന് ചെയ്യാം. ഉടുത്തിട്ട് കാണുമ്പോൾ നല്ല വൃത്തിയായിരിക്കും കേട്ടോ. കെട്ടാൻ കൊടുക്കുമ്പോൾ എല്ലാം ഭയങ്കര പൈസ ആയിരിക്കുമേ. ഇതാ ഇത് ഇതിൻ്റെ മുന്താണി കണ്ടാ, മുന്താണി. പിന്നെ അത് ഫുൾ ഞാൻ നീർക്കുന്നില്ല കേട്ടോ, അന്നേരം അതേ മടക്കിൽ വെക്കാൻ പണിയായിരിക്കും. ഈ സംഭവമില്ലേ, ഇത് ഇടക്കടയുണ്ട് ഇങ്ങനെ വലിയ വലിയ ഡിസൈൻ ഇടക്കേ ഉണ്ട് കണ്ട, ഇങ്ങനെ ഇടക്കേ ഉണ്ടത്. ഓക്കെ, ഇതാ ഇതെല്ലാം കണ്ട. പക്ഷെ ഒന്നും ആയിട്ടില്ല, ടൈപ്പൊന്നും ആയിട്ടില്ല. ഇതിൻ്റെ പുറകിൽ വലിയ സ്റ്റോറി ഉണ്ട്. കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാൻ പോകുമ്പം എന്നെയും കൂടി കൂട്ടീന കേട്ടാ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആ സമയത്തൊന്നും ഈ കളറ് അത്ര ഇഷ്ടമൊന്നുമല്ല. പിന്നെ എനിക്ക് വെള്ള സാരിയാണ് ഇഷ്ടം, വെള്ള ക്രീം കളർ എന്നെല്ലാം പറയില്ലേ, ഗോൾഡനും വെള്ളയില്ലേ, അതായിരുന്നു ഇഷ്ടം. പക്ഷേങ്കിൽ ഇത് അതിൻ്റെ പിന്നിലെ കഥ ഞാൻ പിന്നെ പറഞ്ഞുതരാം. പിന്നെ എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ സാരി.
എല്ലാവരും അപ്പോൾ അവരവരെ കല്യാണ സാരി പുറത്തെടുക്കുക. ഒരു കൊല്ലത്തിൽ രണ്ടോട്ടോ മൂന്നോട്ടോ എല്ലാം വെയിലത്തിട്ട് പൂപ്പൊന്നും വരാണ്ട് സൂക്ഷിക്കുക. എന്നാൽ ഇതുപോലെ പുതിയതുപോലെ ഇരിക്കും. ഇപ്പോൾ വേണ്ടെങ്കിലും ഏതെങ്കിലും ഒരു ഫംഗ്ഷന് ഇത് ഉടുക്കാൻ പറ്റുമേ. പിന്നെ ഒരു ഇത് വെച്ചാൽ ഞാനിതിന് ഫോൾ വെച്ചിന്, വെക്കേണ്ട ആവശ്യമൊന്നുമില്ല ഒരു കണക്കിന്. പക്ഷേങ്കിൽ വെച്ച് മണ്ണെല്ലാം പറ്റുന്നതുകൊണ്ട് അടിഭാഗത്ത് ഇങ്ങനെ വല്ലാത്ത മണ്ണ് പറ്റൂലേ. ഇതാകുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഫോള് അഴിച്ച് കഴുകുക എന്തെങ്കിലും ചെയ്യാമല്ലോ. ഓക്കെ, അപ്പോൾ ഈ കല്യാണ സാരി കണ്ടിട്ട് എല്ലാവരും അവരവരെ സാരി എടുത്തിട്ടൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചു. ഓക്കെ.